Welcome back. ഇന്ന് നമ്മൾ കാണിക്കുന്നത് പൊരിച്ച പത്തിരിയാണ്. ഇത് മലപ്പുറക്കാരാണ് കൂടുതലായിട്ട് ഉണ്ടാക്കൽ. നമ്മൾ ഈ കണ്ണൂർ സൈഡിലൊന്നും ഈ ഒരു പൊരിച്ച പത്തിരി ഉണ്ടാക്കാറില്ല. നമ്മൾ കണ്ണൂരിൽ ഉണ്ടാക്കുന്ന നെയ്പ്പത്തിരിൻ്റെലും വേറൊരു ടൈപ്പാണ് ഈ പൊരിച്ച പത്തിരി എന്ന് പറയുന്നത്. കഴിക്കാൻ കുറച്ച് ഡിഫറെൻറ്റ് ടേസ്റ്റും ഉണ്ട്. നമ്മൾ നെയ്പ്പത്തിരിൻ്റെലും ടേസ്റ്റല്ല ഇതിന് വരുന്നത്. നല്ല ടേസ്റ്റിയും അതുപോലെ തന്നെ ഉണ്ടാക്കാൻ വളരെ എളുപ്പമായിട്ടുള്ള ഒരു ഐറ്റമാണ്. അപ്പോൾ നമുക്കിതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കണ്ടു നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്ത് മാറ്റി വെക്കണം. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കൂടെയുള്ള ബെല്ലൈക്കൺ അമർത്തി ഓളെന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. നമ്മൾ ചതച്ച് വെച്ചിട്ടുള്ള സംഭവം മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഒരു ജാറിലോട്ട് വളരെ കുറച്ച് തേങ്ങ ഒന്ന് പൊടിച്ചെടുക്കണം. അതിൻ്റെ കൂടെ തന്നെ ചെറിയ ജീരകം കൂടി ചേർത്ത് ഒന്ന് പൊടിച്ചെടുത്ത് അവിടെ മാറ്റി വെക്കാം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും ചെയ്ത് കഴിഞ്ഞാൽ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള ഉള്ളി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ ഒരു പച്ചമണം മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് ഇനി ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ആ ഒരളവിൽ ഒന്നര കപ്പ് വെള്ളം ഇതിൽ വേണം. അപ്പോൾ ഒരു കപ്പ് അരിപ്പൊടി എടുക്കുന്നുണ്ടെങ്കിൽ ഒന്നര കപ്പ് വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കണം. ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് ഒന്ന് തിളച്ച് വന്നാൽ നമുക്കിതിലേക്ക് ഒരു കപ്പ് അരിപ്പൊടി ചേർത്ത് കൊടുക്കാം. പാർട്ടികളിലൊക്കെ സെർവ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി ഐറ്റം കേട്ടോ. നമ്മൾ നോർമലി നെയ്പ്പത്തിരിയാണ് നമ്മൾ ഉണ്ടാക്കൽ. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നമുക്ക് ഈ പൊരിച്ച പത്തിരി ഇനി ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഒരു കപ്പ് പത്തിരി പൊടി ഇട്ടിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഉള്ളത് കേട്ടോ. ഇതെല്ലാം കൂടി സ്പൂൺ വെച്ചിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് ചൂടാറുന്നവരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒന്ന് അടച്ചു വെച്ച് അവിടെ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് കൈവച്ച് കുഴക്കുന്ന പാകം ആയിക്കഴിഞ്ഞാൽ നമുക്കിത് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കണം. ഈ ഒരു സമയത്ത് നമ്മൾ നേരത്തെ തേങ്ങയും ജീരകവും പൊടിച്ചു വെച്ചതും കൂടി ചേർത്ത് വേണം കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പം ഇത് അത്യാവശ്യം ചൂട് കുറഞ്ഞിട്ടുണ്ട്, എന്നാലും നമുക്കിത് കുഴക്കുന്ന സമയത്ത് ചൂടറിയുന്നുമുണ്ട്. അപ്പോൾ ചൂ കംപ്ലീറ്റ് ചൂടാറുന്നതിന് മുന്നായിട്ട് തന്നെ ചെറിയ ചൂടോടെ തന്നെ ഇത് കുഴച്ചെടുക്കാം. ചാനലിൽ ഒരുപാട് വീഡിയോസൊക്കെ അപ്ലോഡ് ആക്കിയിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് കണ്ടു നോക്കാം, ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക കേട്ടോ. അപ്പോൾ നമ്മളിത് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറുത്ത എള്ളും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പം നേരത്തെ ഞാൻ കുഴക്കുന്ന സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ ഇപ്പം നമുക്ക് കുറച്ച് കറുത്ത എള്ളും കൂടി ചേർത്ത് ഒന്നും കൂടി ഒന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഈ ഒരു പരുവത്തിലാണ് നമ്മൾ മാവ് ഉണ്ടാവില്ല. ഇതുപോലെ ഇങ്ങനെ കുഴച്ചെടുക്കുമ്പോൾ കുറച്ച് സോഫ്റ്റായിട്ട് വരും. അപ്പോൾ ഇങ്ങനെ കുഴച്ചെടുത്ത മാവ് ഞാൻ രണ്ട് ബോൾസാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പരത്തിയെടുക്കുകയാണ് വേണ്ടത്. ഇനി നമുക്ക് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു കുക്കി കട്ടറോ അല്ലെങ്കിൽ ഒരു അടപ്പ് വെച്ചിട്ടോ നമുക്കിതുപോലെ ഈ ഒരു സൈസിൽ കട്ട് ചെയ്തെടുക്കണം.
അപ്പോൾ നമ്മളിത് മുഴുവനായി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ബാക്കി വന്നിട്ടുള്ളത് നമുക്കൊരു ബോൾസ് ആക്കിയിട്ട് വീണ്ടും പരത്തിയെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു തിക്നെസ്സിൽ വേണം പരത്തിയെടുക്കാൻ. തിന്നായിട്ട് പരത്തരുത്, മാക്സിമം കുറച്ച് തിക്കായിട്ട് തന്നെ ഈ ഒരു പത്തിരി വേണം. അതാണ് ഇതിൻ്റെ ഒരു സ്റ്റൈൽ എന്ന് പറയുന്നത്. അപ്പോൾ Poricha pathiri ആയതുകൊണ്ട് തന്നെ നമ്മളിത് വെളിച്ചെണ്ണയിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. വെളിച്ചെണ്ണ നന്നായി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ നോർമലി നെയ്പ്പത്തിരിയൊക്കെ ഉണ്ടാക്കും പോലെ തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാം. തിരിച്ചും മറിച്ചിട്ട് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കഴിഞ്ഞാൽ നമുക്കിതെടുത്ത് മാറ്റാം. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു റെസിപ്പിയാണ്. നമ്മൾ ഈ കണ്ണൂർക്കാർ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കൽ വളരെ കുറവാണ്, ഉണ്ടാക്കലില്ല എന്നാണ് എൻ്റെ ഒരിത്. ഇതൊരു മലപ്പുറം മലപ്പുറം ബേസ്ഡ് ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എന്തായാലും നമ്മളിത് ട്രൈ ചെയ്ത് നോക്കേണ്ടതാണ്. നല്ല ടേസ്റ്റിയും ഈസിയുമാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും.